ഗാക് ഫ്രൂട്ട് കായ്ച്ചു നിൽക്കുന്നതൊന്ന് കണ്ടാലോ? Welcome back to Laisa Hasan vlog. വളരെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് ഗാക് ഫ്രൂട്ട്. പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളികൾക്ക് സാമ്യമുള്ളൊരു ചെടിയാണ് ഗാക് ഫ്രൂട്ട്. അപ്പോൾ ഈ ഗാക് ഫ്രൂട്ട് കായ്ച്ചു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് വീഡിയോ കാണാം. എല്ലാവർക്കും നമസ്കാരം. ഇതിൻ്റെ പഴങ്ങൾ ഇപ്പോൾ പഴുത്തിട്ടില്ല കേട്ടോ. ഇത് രണ്ടാമത്തെ സ്റ്റേജാണ്. ആദ്യം ഇത് പച്ച കളറാണ്, പിന്നീട് ഇത് ഒരു മഞ്ഞ കളറിലാണ് കാണുന്നത്. ഇനി ഇത് പഴുത്തിണ്ടിച്ച് നല്ല ചുവപ്പ് കളറിലായിരിക്കും കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുത്തത് നല്ല ഉച്ച സമയത്തായിരുന്നു, നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ അത്ര ഒരു ക്ലിയറായിട്ട് കാണുന്നില്ല. നമ്മുടെ വീട്ടിലല്ല, അയൽവാസിയുടെ വീട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നീട് പോയിട്ട് വീഡിയോ എടുത്തില്ല. നമുക്ക് പാഷൻ ഫ്രൂട്ട് വളർത്തിയെടുക്കുന്നത് പോലെ തന്നെ ഇനി ഗാക് ഫ്രൂട്ടും നമുക്ക് വളർത്തിയെടുക്കാം. മൂത്ത് പാകപ്പെട്ടിട്ടുള്ള ഗാക് ഫ്രൂട്ടിൻ്റെ ഉള്ളിലുള്ള വിത്താണ് നമ്മൾ തൈകൾക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഈ വിത്ത് പാകിയിട്ട് നമുക്ക് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ വീട്ടിൽ ഒരുപാട് പഴവർഗ്ഗങ്ങളുടെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെയിലായതുകൊണ്ട് അതിൻ്റെ ഫോട്ടോ ഒന്നും എടുത്തില്ല. ഇത് ഷുഗറിനായിട്ട് ഉപയോഗിക്കുന്നു പറയുന്നുണ്ട് ആ ചെടിയാണിത്. ഇതിൻ്റെ പേരൊന്നും അറിയില്ല. ഈ പഴത്തിൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. അതുപോലെ തന്നെ ഞാൻ വളർത്തിയെടുത്തിട്ടുള്ള കാശ്മീരി മുളകാണ് നിൽക്കുന്നത്. അപ്പോൾ അധികം മുളകുകളൊന്നും കായ്ച്ചിട്ടില്ല. നമ്മളിവിടെ വീട്ടിലില്ലാത്ത കാരണം മുളകിനൊന്നും ശ്രദ്ധിക്കാനും പറ്റിയിട്ടില്ല. അപ്പോൾ ഓരോ മുളകൊക്കെ ഇതിൻ്റെ മീതെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കാശ്മീരി മുളക് പൊടിക്കാൻ വേണ്ടിയിട്ട് കൊടുന്നതിൻ്റെ വിത്ത് പാകിയതാണ്. കാശ്മീരി മുളകിൻ്റെ ചെടി ഉണ്ടാവുകയാണെന്ന് വെച്ചാൽ നമുക്ക് അധികം എരിവില്ലാത്ത പച്ചമുളക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് നന്നായി ശ്രദ്ധിക്കുകയാണെന്ന് വെച്ചാൽ നല്ല പോലെ കായകൾ. നമ്മളിവിടെ പിരിയമുളകിൻ്റെ വിത്ത് പാകിയിട്ട് ഇതേപോലെ ഒരുപാട് മുളകുകൾ ഉണ്ടായിട്ടുണ്ട്.
ഞാൻ ബക്കറ്റിൽ നട്ടുപിടിപ്പിച്ച കുറ്റിക്കുരുമുളകാണ്. നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് ഇതിൽ നിന്ന് തന്നെ കിട്ടും. എല്ലാ സമയത്തും നമുക്ക് കുരുമുളക് ഉണ്ടായി കിട്ടും. അതുകൊണ്ട് നമ്മളൊരു കുരുമുളകിൻ്റെ വള്ളി ഇതേപോലെ പിടിപ്പിക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള മുളക് കിട്ടും. നമ്മൾ വീട്ടിൽ ഉയരത്ത് കുരുമുളക് ഉണ്ടായാൽ നമുക്ക് പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടല്ല. അതുകൊണ്ട് തന്നെ ഇതേപോലെ ഒരു ബക്കറ്റിൽ പിടിപ്പിക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് നമ്മളുടെ വീട്ടാവശ്യത്തിനുള്ള കുരുമുളക് എല്ലാ സമയത്തും നമുക്ക് കിട്ടും. പിടിപ്പിച്ചെടുക്കാൻ ഇത്തിരി പണി തന്നെയാണ് കേട്ടോ. എന്നാലും നമ്മൾ ശ്രദ്ധിക്കുകയാണെന്ന് വെച്ചാൽ അത് വേഗത്തിലൊക്കെ ശരിയായി കിട്ടും. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് സെക്ഷൻ്റെ ഭാഗത്ത് കാണുന്ന ഹൈപ്പ് എന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.